ഏവർക്കും നമസ്കാരം. ജ്യോതിഷം, ഗ്രഹചലനങ്ങൾ, അവ നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ എന്നിവയെക്കുറിച്ച് അറിയുവാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ഇടവം രാശിയിലെ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരത്തിന്റെ മുക്കാൽ വരുന്ന നക്ഷത്ര ജാതരുടെ ഓഗസ്റ്റ് മാസത്തെ ഫലത്തെക്കുറിച്ചാണ് നോക്കുന്നത്. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുവാനും ശ്രമിക്കുമല്ലോ. ഇടവം രാശിയിലെ കാർത്തിക നക്ഷത്രത്തിൽ വരുന്നവർക്ക് 2025 ഓഗസ്റ്റ് മാസം ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങൾ അവരുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ എങ്ങനെ സ്വാധീനിക്കുമെന്ന് നോക്കാം. ഓഗസ്റ്റ് 17-ന് സൂര്യൻ കർക്കടകത്തിൽ നിന്ന് ചിങ്ങം രാശിയിലേക്ക് മാറുന്നത് തൊഴിൽ മേഖലയിൽ ചില മാറ്റങ്ങൾക്ക് കാരണമാകും. നിലവിലുള്ള ജോലികളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമായി വരും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുമ്പോൾ നന്നായി ആലോചിച്ച് തീരുമാനമെടുക്കുക. ചില തടസ്സങ്ങൾ നേരിട്ടേക്കാമെങ്കിലും അവയെ മറികടക്കുവാൻ സാധിക്കും. മേലുദ്യോഗസ്ഥരുമായി നല്ല ബന്ധം നിലനിർത്തുന്നത് ഗുണം ചെയ്യും. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ കൂടുതൽ അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. ജോലി സംബന്ധമായ യാത്രകൾക്ക് അനുകൂലമാണ്. വിസ സംബന്ധമായ കാര്യങ്ങളിൽ ചെറിയ കാലതാമസം വരുന്നതാണ്. വിദേശത്ത് താമസിക്കുന്നവർക്ക് അവരുടെ കുടുംബ ബന്ധങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരും. സാമ്പത്തിക കാര്യങ്ങളിൽ അനാവശ്യമായ ചിലവുകൾ ഒഴിവാക്കുവാൻ ശ്രമിക്കുക. ഓഗസ്റ്റ് 21-ന് ശുക്രൻ കർക്കടകം രാശിയിലേക്ക് മാറുന്നത് ചില സാമ്പത്തിക നേട്ടങ്ങൾ നൽകുമെങ്കിലും കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. വരുമാനം വർദ്ധിപ്പിക്കുവാനുള്ള പുതിയ വഴികൾ കണ്ടെത്താൻ ശ്രമിക്കാമെങ്കിലും എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കാതെയിരിക്കുക. കുടുംബ ബന്ധങ്ങളിൽ ഊഷ്മളത നിലനിർത്തുവാൻ ശ്രമിക്കുക. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ വരും. ദാമ്പത്യ ജീവിതത്തിൽ പങ്കാളിയുമായി തുറന്ന് സംസാരിക്കുന്നത് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുവാൻ സഹായിക്കും. ചെറിയ യാത്രകൾ ആസൂത്രണം ചെയ്യുന്നത് ബന്ധം ശക്തിപ്പെടുത്തും. പരസ്പരം വിശ്വാസം വർദ്ധിപ്പിക്കുന്നത് ദാമ്പത്യ ജീവിതം കൂടുതൽ സന്തോഷകരമാക്കും. വിവാഹം ആലോചിക്കുന്നവർക്ക് നല്ല ബന്ധങ്ങൾക്ക് അനുകൂലമാണ്. ബിസിനസ് സംരംഭങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ മാസം ശ്രദ്ധയോടെയുള്ള സമീപനം ആവശ്യമാണ്. പുതിയ കരാറുകളിലോ പങ്കാളിത്തങ്ങളിലോ പ്രവേശിക്കുമ്പോൾ എല്ലാ വശങ്ങളും പഠിക്കുക. മത്സരങ്ങൾ നേരിടേണ്ടി വരും. ലോജിക്കായി മുൻപോട്ട് പോവുക. ഓഗസ്റ്റ് 11-ന് ബുധൻ വക്രഗതി മാറി നേർരേഖയിലാകുന്നത് ബിസിനസ്സിലെ ആശയവിനിമയങ്ങൾ മെച്ചപ്പെടുത്തുവാൻ സഹായിക്കും. ചെറുകിട ബിസിനസ് നടത്തുന്നവർക്ക് ഈ മാസം താരതമ്യേന അനുകൂലമാണ്.
പുതിയ ഉപഭോക്താക്കളെ നേടുവാൻ സാധിക്കും. വിപണന തന്ത്രങ്ങളിൽ മാറ്റം വരുത്തുന്നത് ഗുണം ചെയ്യും. സാമ്പത്തികമായ ചെറിയ ബുദ്ധിമുട്ടുകൾ നേരിടാമെങ്കിലും അവയെ അതിജീവിക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ചില വിഷയങ്ങളിൽ തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ടെങ്കിലും ശ്രദ്ധയോടെ ചെയ്താൽ നല്ല ഫലങ്ങൾ നേടാൻ സാധിക്കും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് കൂടുതൽ പരിശ്രമം ആവശ്യമാണ്. ഉയർന്ന പഠനത്തിനായി വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയവുമാണ്. ഗുരുക്കന്മാരുടെ ഉപദേശം തേടുന്നത് ഭാവിയിൽ ഗുണം ചെയ്യും. ശനി മീനം രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. ദീർഘകാല രോഗങ്ങളുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ചൊവ്വ കന്നി രാശിയിൽ സഞ്ചരിക്കുന്നത് ആരോഗ്യം, കടബാധ്യതകൾ എന്നിവയിൽ സ്വാധീനം ചെലുത്തും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. അതുപോലെ ശത്രുക്കളെ കരുതിയിരിക്കുക. ചുരുക്കത്തിൽ ഇടവം രാശിയിലെ കാർത്തിക മുക്കാൽ നക്ഷത്രക്കാർക്ക് 2025 ഓഗസ്റ്റിൽ ഗ്രഹമാറ്റങ്ങൾ ജീവിതത്തിൽ പ്രധാന സ്വാധീനം ചെലുത്തും. ഓഗസ്റ്റ് 17-ന് സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് മാറുന്നത് തൊഴിൽ രംഗത്ത് മാറ്റങ്ങൾ കൊണ്ടുവരും. സാമ്പത്തികമായി അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കുക. ഓഗസ്റ്റ് 21-ന് ശുക്രൻ കർക്കിടകത്തിലേക്ക് മാറുന്നത് നേട്ടങ്ങൾ നൽകുമെങ്കിലും കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. കുടുംബ ബന്ധങ്ങളിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ തുറന്ന് സംസാരിക്കുന്നത് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കും. ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നതിനാൽ ആരോഗ്യത്തിൽ ശ്രദ്ധ വേണം, പ്രത്യേകിച്ച് ദീർഘകാല രോഗങ്ങളുള്ളവർ. ഇനി ഇടവം രാശിയിലെ രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം 2025 ഓഗസ്റ്റ് മാസം ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങൾ കാരണം സമ്മിശ്രമായ ഫലങ്ങൾ നൽകുന്ന ഒരു കാലഘട്ടമായിരിക്കും. ഈ മാസം ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ ചില മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഓഗസ്റ്റ് 16 വരെ സൂര്യൻ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ തൊഴിൽ മേഖലയിൽ ചില പെട്ടെന്നുള്ള തടസ്സങ്ങൾക്ക് കാരണമാകും. ജോലിയിൽ ആശയക്കുഴപ്പങ്ങൾ വരാതെ നോക്കുക. ഓഗസ്റ്റ് 17-ന് സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് മാറുന്നത് തൊഴിൽപരമായ കാര്യങ്ങളിൽ വ്യക്തത നൽകും. ചെയ്യുന്ന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും ആത്മാർത്ഥതയും പരിശ്രമവും വേണ്ടിവരും. പുതിയ പ്രോജക്റ്റുകളിൽ ശ്രദ്ധയോടെ മുൻപോട്ട് പോവുക. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നത് ഗുണം ചെയ്യും. ബിസിനസ്സുകാർക്ക് ഈ മാസം അവസരങ്ങൾ ലഭിക്കും. എന്നാൽ പെട്ടെന്നുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. വിദേശ യാത്രകൾക്ക് പദ്ധതിയിടുന്നവർക്ക് ഓഗസ്റ്റ് മാസം അനുകൂലമാണ്. പ്രത്യേകിച്ച് മാസത്തിന്റെ രണ്ടാം പകുതിക്ക് ശേഷം. യാത്രകളുമായി ബന്ധപ്പെട്ട പേപ്പർ വർക്കുകൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക.
വിദേശത്തുള്ള ബന്ധുക്കളുമായോ സുഹൃത്തുക്കളുമായോ ഉള്ള ആശയവിനിമയത്തിലൂടെ പുതിയ അവസരങ്ങൾ ലഭിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ഓഗസ്റ്റ് മാസം സമ്മിശ്രമായ ഫലങ്ങളാണ് നൽകുന്നത്. ശുക്രൻ ഓഗസ്റ്റ് 21-ന് കർക്കിടക രാശിയിലേക്ക് മാറുന്നത് സാമ്പത്തിക സ്ഥിതിയിൽ നേരിയ പുരോഗതി നൽകും. എക്സ്റ്റേണലായി ചില വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടും. എന്നാൽ ഈ മാസം അനാവശ്യമായ ചിലവുകൾ ഒഴിവാക്കുവാൻ ശ്രദ്ധ വേണം. നിക്ഷേപങ്ങൾ നടത്തുവാൻ ഉദ്ദേശിക്കുന്നു എങ്കിൽ പെട്ടെന്നുള്ള ലാഭത്തിനു വേണ്ടിയുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കുക. കുടുംബജീവിതത്തിൽ ചില ഏറ്റക്കുറച്ചിലുകൾക്ക് കാരണമാകും. ബുധൻ ഓഗസ്റ്റ് 11-ന് വക്രഗതി മാറി നേർരേഖയിൽ ആകുന്നത് കുടുംബാംഗങ്ങളുടെ ആശയവിനിമയം മെച്ചപ്പെടുത്തുവാൻ സഹായിക്കും. ചെറിയ തെറ്റിദ്ധാരണകൾ ഉണ്ടായാൽ അതൊക്കെ വേഗം ക്ലിയർ ചെയ്യുവാൻ നോക്കുക. കുടുംബത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ ഉണ്ടാകുമെങ്കിലും ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ സ്നേഹവും ഐക്യവും നിലനിർത്തുവാൻ ശ്രമം വേണം. ദാമ്പത്യ ജീവിതത്തിൽ ശനിയുടെ വക്രഗതി പങ്കാളിയുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് കാരണമാകും. പരസ്പരം മനസ്സിലാക്കാനും ക്ഷമയോടെ പെരുമാറുവാനും ശ്രമം വേണം. തുറന്ന് സംസാരിക്കുന്നത് പല പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. ചെറിയ വഴക്കുകൾ വലിയ പ്രശ്നങ്ങളാക്കി മാറ്റാതിരിക്കുവാൻ ശ്രമം വേണം. ഒരുമിച്ചിരുന്ന് സമയം ചെലവഴിക്കുന്നത് ബന്ധം കൂടുതൽ ദൃഢമാക്കും. വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ബിസിനസ് രംഗത്ത് പുതിയ അവസരങ്ങൾ വരുമെങ്കിലും ശനിയുടെ വക്രഗതി ചില തടസ്സങ്ങളും പ്രയാസങ്ങളും നേരിടും. വലിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിന് മുമ്പായി നല്ല രീതിയിൽ ആലോചിക്കുക. പങ്കാളിത്ത ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ മാസം കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ചെറുകിട ബിസിനസ്സുകാർക്ക് പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിന് ഗുണം ചെയ്യും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കും. ബുധൻ വക്രഗതി മാറി നേർരേഖയിലാകുന്നത് പഠനപരമായ കാര്യങ്ങളിൽ വ്യക്തത നൽകും. മാസത്തിന്റെ രണ്ടാം പകുതിക്ക് ശേഷം അനുകൂലമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനായി ശ്രമിക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് കുറെ കൂടി പരിശ്രമം ചെയ്താൽ മികച്ച വിജയം നേടുവാൻ സാധിക്കും. പഠനത്തിൽ ചെറിയ മന്ദത അനുഭവപ്പെട്ടാലും ക്ഷമയോടെയും ആത്മാർത്ഥതയോടെയും മുൻപോട്ട് പോവുക. ആരോഗ്യകാര്യങ്ങളിൽ ചൊവ്വ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ചെറിയ അസുഖങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ശുചിത്വ കാര്യങ്ങളിലും പനിയോ മറ്റ് ചെറിയ അസ്വസ്ഥതകളോ ഉണ്ടായാൽ ഉടൻ വൈദ്യസഹായം തേടുക. ശ്വാസകോശ സംബന്ധമായി കഫക്കെട്ട്, ചുമ പോലുള്ള അസുഖങ്ങളും വരാതെ നോക്കുക. മൊത്തത്തിൽ രോഹിണി നക്ഷത്രക്കാർക്ക് 2025 ഓഗസ്റ്റ് മാസം ചില പ്രയാസങ്ങളും അതുപോലെ അവസരങ്ങളും നിറഞ്ഞതായിരിക്കും. ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങൾ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരുമെങ്കിലും ക്ഷമയോടെയും ആത്മവിശ്വാസത്തോടെയും മുൻപോട്ടു പോയാൽ എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ച് വിജയം നേടുവാൻ സാധിക്കും.
ഈ മാസം കൂടുതൽ ആത്മവിശ്വാസത്തോടെയും ശുഭാപ്തി വിശ്വാസത്തോടെയും പ്രവർത്തിക്കുക. 2025 ഓഗസ്റ്റ് മാസം ഇടവം രാശിയിലെ മകയിരം മുക്കാൽ വരുന്ന നക്ഷത്രജാതരെ സംബന്ധിച്ചിടത്തോളം പല മാറ്റങ്ങളും കൊണ്ടുവരുന്ന കാലഘട്ടമാണ്. ഓഗസ്റ്റ് മാസം തൊഴിൽ രംഗത്ത് ചില പ്രധാന മാറ്റങ്ങൾക്ക് വഴിയൊരുക്കും. ഓഗസ്റ്റ് 16 വരെ സൂര്യൻ കർക്കടകം രാശിയിൽ തുടരുന്നത് ജോലിസ്ഥലത്ത് കാര്യങ്ങൾ ഭംഗിയായി കൈകാര്യം ചെയ്യുവാൻ സഹായിക്കും. സഹപ്രവർത്തകരുമായും മേലധികാരികളുമായും നല്ല ബന്ധം നിലനിർത്തുവാൻ സാധിക്കും. ഓഗസ്റ്റ് 17-ന് സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് മാറുന്നതോടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും പുതിയ വർക്കുകൾ ഏറ്റെടുക്കുവാൻ പ്രചോദനമുണ്ടാവുകയും ചെയ്യും. പുതിയ പ്രോജക്റ്റുകൾ തുടങ്ങുന്നതിനും നേതൃത്വപരമായ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനും നല്ല സമയമാണ്. എങ്കിലും അമിതമായ ആത്മവിശ്വാസം ചിലപ്പോൾ ചെറിയ പിഴവുകളിലേക്ക് നയിച്ചേക്കുവാൻ ഇടവരും. ആയതിനാൽ ശ്രദ്ധയോടെ മുൻപോട്ട് പോവുക. ചൊവ്വ കന്നി രാശിയിൽ സഞ്ചരിക്കുന്നത് തൊഴിൽപരമായ കാര്യങ്ങളിൽ കൂടുതൽ ഊർജസ്വലത നൽകും. പുതിയ അവസരങ്ങൾ തേടുന്നവർക്ക് അനുകൂല സമയവുമാണ്. തിരക്കിട്ട തീരുമാനങ്ങൾ എടുക്കാതിരിക്കുവാൻ ശ്രദ്ധ വേണം. വിദേശ യാത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നത് അനുകൂലമായ ഫലങ്ങൾ നൽകും. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും ഈ മാസം ശുഭകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പഠനത്തിനായോ ജോലിക്കായോ വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ കൈവരും. വിദേശത്തുള്ളവരുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നവർക്ക് മികച്ച ലാഭം നേടുവാൻ സാധിക്കും. എന്നാൽ രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും സഞ്ചരിക്കുന്നതിനാൽ ചില തടസ്സങ്ങൾക്ക് കാരണമാകും. രേഖകൾ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഓഗസ്റ്റ് മാസം സമ്മിശ്രമായ ഫലങ്ങളാണ് നൽകുന്നത്. ശുക്രൻ ഓഗസ്റ്റ് 20 വരെ മിഥുനം രാശിയിൽ തുടരുന്നത് സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുവാൻ സഹായിക്കും. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാൻ നല്ല സമയമാണ്. ഓഗസ്റ്റ് 21-ന് ശുക്രൻ കർക്കടകം രാശിയിലേക്ക് മാറുന്നതോടെ കുടുംബപരമായ ചിലവുകൾ വർദ്ധിക്കുവാൻ ഇടവരും. അതിനാൽ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ അല്പം കൂടി ശ്രദ്ധ പുലർത്തുക. ബുധൻ ഓഗസ്റ്റ് 11-ന് വക്രഗതി മാറി നേർരേഖയിലാകുന്നത് സാമ്പത്തിക ഇടപാടുകളിൽ കൂടുതൽ വ്യക്തതയും വേഗതയും നൽകും. കടം കൊടുക്കുന്നതിലും വാങ്ങുന്നതിലും ശ്രദ്ധ പുലർത്തുക. അനാവശ്യമായ ചിലവുകൾ നിയന്ത്രിക്കുവാൻ ശ്രമിക്കുന്നത് ഭാവിയിൽ ഗുണം ചെയ്യും. ശനി മീനം രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് സാമ്പത്തികമായി ദീർഘകാല നിക്ഷേപങ്ങൾക്ക് സാധ്യത നൽകുന്നു. എങ്കിലും പെട്ടെന്നുള്ള ലാഭങ്ങൾക്ക് വേണ്ടി അനാവശ്യമായ റിസ്കുകൾ ഒഴിവാക്കുക. കുടുംബകാര്യങ്ങളിൽ ഈ മാസം നല്ല മാറ്റങ്ങൾ വരും. സൂര്യൻ ഓഗസ്റ്റ് 17-ന് ചിങ്ങം രാശിയിലേക്ക് മാറുന്നത് കുടുംബത്തിൽ സന്തോഷകരമായ ഒരന്തരീക്ഷം നിലനിർത്തുവാൻ സഹായിക്കും.
കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കുവാൻ സാധിക്കും. ചൊവ്വ കന്നി രാശിയിൽ സഞ്ചരിക്കുന്നത് ചിലപ്പോൾ ചെറിയ തർക്കങ്ങൾക്ക് വഴിയൊരുക്കും. അതിനാൽ ക്ഷമയോടെയും സ്നേഹത്തോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ഓഗസ്റ്റ് 21-ന് ശുക്രൻ കർക്കടകം രാശിയിലേക്ക് മാറുന്നത് കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാക്കും. കുടുംബത്തിൽ പുതിയ അംഗങ്ങൾ വരുന്നതിനോ മംഗളകരമായ ചടങ്ങുകൾ നടക്കുന്നതിനും സാഹചര്യം വരും. മുതിർന്നവരുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. ദാമ്പത്യ ബന്ധങ്ങളിൽ ഈ മാസം നല്ല ഫലങ്ങളാണ് കാണുന്നത്. ശുക്രന്റെ മാറ്റം ദാമ്പത്യ ബന്ധങ്ങളിൽ കൂടുതൽ അടുപ്പവും സ്നേഹവും കൊണ്ടുവരും. പങ്കാളിയുമായി തുറന്ന് സംസാരിക്കുവാനും തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നുവെങ്കിൽ അവയൊക്കെ മാറ്റുവാനും നല്ല സമയമാണ്. വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നത് ദാമ്പത്യ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും നൽകും. ദാമ്പത്യത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും കൂടുതൽ ആഴത്തിലുള്ള ബന്ധം സ്ഥാപിക്കുവാനും നല്ല സമയമാണ്. രാഹുവിന്റെയും കേതുവിന്റെയും സ്വാധീനം ചെറിയ ഈഗോ പ്രശ്നങ്ങൾക്കോ തെറ്റിദ്ധാരണകൾക്കോ വഴിവെക്കും. ആയതിനാൽ പരസ്പര വിശ്വാസവും ബഹുമാനവും നിലനിർത്തുവാൻ ശ്രമിക്കുക. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ മാസം നല്ല അവസരങ്ങൾ ലഭിക്കും. വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നത് ബിസിനസ് വിപുലീകരിക്കുവാൻ അനുകൂലമായ സമയമാണ്. പുതിയ പങ്കാളിത്തങ്ങളെക്കുറിച്ചും പദ്ധതികളെക്കുറിച്ചും ആലോചിക്കാം. സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് മാറുന്നതോടെ നേതൃത്വ ഗുണം ബിസിനസ്സിൽ വലിയ വിജയങ്ങൾ നേടുവാൻ സഹായിക്കും. ബുധൻ നേർരേഖയിലാകുന്നത് ബിസിനസ് ഇടപാടുകളിൽ കൂടുതൽ വ്യക്തതയും ലാഭവും നൽകും. ചെറുകിട ബിസിനസ് നടത്തുന്നവർക്ക് പുതിയ ഉപഭോക്താക്കളെ കണ്ടെത്തുവാനും വരുമാനം വർദ്ധിപ്പിക്കുവാനും സാധിക്കും. ശനിയുടെ വക്രഗതി ബിസിനസ്സിൽ ചില പ്രയാസങ്ങൾക്കും കാലതാമസങ്ങൾക്കും സാധ്യതയുണ്ട്. ദീർഘകാല പദ്ധതികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അമിതമായ റിസ്കുകൾ ഒഴിവാക്കുക. അതിനാൽ ബുദ്ധിപരമായി നീങ്ങുക. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഈ മാസം അനുകൂലമായ മാറ്റങ്ങൾ വരും. ബുധൻ ഓഗസ്റ്റ് 11-ന് വക്രഗതി മാറി നേർരേഖയിലാകുന്നത് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും മികച്ച വിജയം നേടുവാനും സഹായിക്കും. പുതിയ വിഷയങ്ങൾ പഠിക്കുവാനും ഗവേഷണം നടത്തുവാനും നല്ല സമയമാണ്. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ കൈവരും. വ്യാഴത്തിന്റെ സ്വാധീനം പഠനത്തിൽ താല്പര്യം വർദ്ധിപ്പിക്കും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് നല്ല പ്രകടനം കാഴ്ചവെക്കുവാനും സാധിക്കും. ചൊവ്വയുടെ സ്വാധീനം കാരണം ചെറിയ ശ്രദ്ധക്കുറവോ അലസതയോ വരുവാൻ സാധ്യതയുണ്ട്. ആയതിനാൽ പഠനകാര്യങ്ങളിൽ ഒരു കൃത്യമായ പ്ലാനിംഗ് വയ്ക്കുന്നത് നന്നായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ സൂര്യൻ ഓഗസ്റ്റ് 17-ന് ചിങ്ങം രാശിയിലേക്ക് മാറുന്നത് അനുകൂലമാണ്. അമിതമായ ജോലിഭാരം ചിലപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. ചൊവ്വയുടെയും ശനിയുടെയും സ്വാധീനം പനി, ജലദോഷം, ദഹന പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് സാധ്യത നൽകുന്നു. കൃത്യമായി വ്യായാമം ചെയ്യുകയും സമീകൃതമായ ആഹാരം കഴിക്കുകയും ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ ഓഗസ്റ്റ് മാസം പതിവായി ശ്രീരാമനാമം എത്രത്തോളം ജപിക്കുവാൻ സാധിക്കുമോ അത്രയും പ്രാവശ്യം ജപിക്കുന്നതും ചാമുണ്ഡി ദേവി ക്ഷേത്രത്തിൽ, അതായത് പ്രധാന പ്രതിഷ്ഠയുള്ള ചാമുണ്ഡി ദേവി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി ചെയ്യുന്നത് സകല പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്നതാണ്. ശ്രീരാമ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഏറെ ശ്രേഷ്ഠകരമാണ്. ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം പൊതുവായ സൂചനകൾ മാത്രമാണ് നൽകുന്നത്. എന്നാൽ ഗ്രഹങ്ങൾ നല്ല നിലയിലാണെങ്കിൽ പോലും ജാതകത്തിലെ മറ്റ് ചില ദോഷങ്ങൾ കാരണം അതിൻ്റെ പൂർണ്ണമായ പ്രയോജനം ലഭിക്കണമെന്നില്ല. വ്യക്തിപരമായ ജാതകം വിശദമായി പരിശോധന ചെയ്യുമ്പോൾ കൃത്യമായി അറിയുവാൻ കഴിയുന്നതാണ്. ഈ വരുന്ന ജൂലൈ 29 നാഗപഞ്ചമി ദിവസമാണ്. ഇന്നീ ദിവസം പ്രത്യേകമായ പൂജ ഉണ്ടായിരിക്കും. ഇതിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുകയാണെങ്കിൽ പൂജയിൽ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. ഇന്നത്തെ അധ്യായം പൂർത്തിയാവുകയാണ്. ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. അടുത്ത അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.